ചേട്ടായിമാരെ എഴുപത്തിയേഴ് കിലോ മുളകാണ് നമ്മൾ തകർക്കാൻ പോണേ. എങ്ങനെയുണ്ടെന്ന് കിട്ടി കിട്ടി സാധനം. ആവശ്യക്കാർ വന്നോ, വൈകുന്നേരം വരെ ഓഫറുള്ളൂ. അമ്മച്ചി ചേട്ടായിമാരെ എഴുപത്തിയേഴ് കിലോ മുളകാണ് നമ്മൾ തകർക്കാൻ പോണേ. വന്നോ, ഇത് കഴിയുന്നവരെ ഓഫറുള്ളൂ. വെറും ഇരുപത് രൂപ, വെറും ഇരുപത് രൂപ. ചെറിയുള്ളി ഇതാ, ഉള്ളി എങ്ങനെയുണ്ട് നോക്കിക്കോ, എൺപത് രൂപ സൂപ്പർ മാർക്കറ്റുകൾ വെക്കുന്നത് വെറും ഇരുപത് രൂപ. പൊന്ന് പൊന്ന് പോലത്തെ സാധനമാണ്. പയറുകൾ എങ്ങനെയുണ്ട് നോക്കിയേ, നല്ല അടിപൊളി മാസ് പയറാണ്, വെറും ഇരുപത് രൂപ, വെറും തകർക്കലാണ്. ആവശ്യക്കാർ വേഗം വന്നോ, ഇനി നാളെ കിട്ടും പറഞ്ഞാൽ കിട്ടില്ല, അത് വേറെ വശം. ഞാനൊക്കെ പയർ നോക്കിയതാ. ഇനി കുപ്പ സാധനമാണ് കൊള്ളില്ലാത്ത സാധനമാണെന്നുള്ള ആ ഒരു ചിന്താഗതി ഒന്നും വേണ്ട. നോക്കി അലുവ് അലുവ് പോലത്തെ സാധനമാണ്, വെറും ഇരുപത് രൂപ. അവിടെ വെറും ഇരുപത് രൂപ. മത്തൻ ഇരുപത്, എല്ലാ സാധനം മത്തൻ കിട്ട എല്ലാ സാധനം സകലവും ഇല്ല, ഇന്ന് എല്ലാം ഓഫറാണ്. ഇവിടെയുള്ള സാധനങ്ങളെല്ലാം അറിയില്ല, അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇരുപത് റുപ്യ വരെയാണ്. നടിയോ അടി ഇല്ലടാ പൊന്നു. പച്ചമുളക് വെണ്ടയ്ക്കുണ്ട് കേട്ടോ, വെണ്ടയ്ക്ക പറഞ്ഞില്ല ഇരുപത് റുപ്യ. വെണ്ടയ്ക്ക കാണിച്ചു കേട്ടോ. ആടാ ആടാ വാടാ വാ. ഇതാ ഇരുപത് റുപ്യ എന്നെല്ലാം ഓഫർ, വെറും ഇരുപത് രൂപ വെണ്ടയ്ക്ക. അലുവ പോലത്തെ സാധനം, മൂത്തതാണ് പറയാനില്ല, അടിപൊളി പിന്ത്. നോക്കിക്കോ, പറയാനില്ല, സൂപ്പർ അടിപൊളി സാധനം. ഇരുപത്. നമ്മൾ പെരുന്നാൾ പെരുന്നാൾ പ്രമാണിച്ച് സാധനങ്ങളെല്ലാം ചേട്ടായിമാരെ നമ്മൾ പച്ചക്കറികളും കൊണ്ടുവന്നിട്ട് നമ്മളെല്ലാവർക്കും ഫ്രീ കൊടുത്തതിന് തുല്യം കൊടുക്കാൻ പോവാണ്. എല്ലാ സാധനങ്ങളും ഇരുപത് രൂപ ഇരുപത് രൂപ കണക്കിനാണ് എല്ലാം കൊടുക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ആദ്യം പയറ് കൊട്ടാം. എന്റെ അമ്മ എന്റെ അമ്മ അപ്പൊ പയറ് നമ്മളിവിടെ ഇടാൻ പോകണം കേട്ടോ. പിന്നെ പോലത്തെ പയർ ഇരുപത് രൂപ, ഇരുപത് രൂപയുടെ പയറാണ് കേട്ടോ. പണയം വെക്കാം, ശരിക്കും നമുക്ക് ബാങ്കിൽ കൊണ്ട് പണയം വെക്കാം. പൊന്ന് പോലത്തെ സാധനം എങ്ങനെയുണ്ട് നോക്കിയാ. ഇരുപത് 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 മേടിക്കണ ഇരുപത് രൂപ ഓഫർ, പെരുന്നാൾ ഓഫർ. ആ ഇരുപത് ഉറുപ്പിന്റെ മുതലാണ്. ഇരുപത് രൂപ. ചെറിയുള്ളി നോക്കിയേ എങ്ങനെയുണ്ട് നോക്ക്. ചെറിയുള്ളി ബാങ്കിൽ കൊണ്ട് പണയം വെക്കാം ഇരുപത് രൂപയ്ക്ക്. ഇരുപത് റുപ്യ വേണമെങ്കിൽ എടുത്ത ഓഫർ.
ആ.
കൈ പോയി. നമ്മള് നമ്മൾ പെരുന്നാൾ പ്രമാണിച്ച് എല്ലാ സാധനങ്ങളും ഇരുപത് രൂപ കണക്കിന് നമ്മൾ കൊടുക്കാൻ പോവാണ്. ആ സാധനങ്ങൾ ഒരുപാടുണ്ട്. ഒരു അഞ്ചാറ് ഐറ്റം, ആറല്ല ഉണ്ട്, മൂന്ന് നാല് അഞ്ചാറ് ഉണ്ട്, നിറയെ ഐറ്റം ഉണ്ട്. പത്ത് ഐറ്റം പന്ത്രണ്ട് ഐറ്റോളം ഉണ്ട്. അപ്പൊ നമ്മൾ ഇരുപത് രൂപ കണക്കിൽ എല്ലാവർക്കും കൊടുക്കാൻ പോവാണ്. അപ്പൊ ചേട്ടായിമാരെല്ലാവരും പെട്ടെന്ന് വന്ന് മേടിക്കുക, നമ്മളെ വേഗം കാര്യമാക്കുക. നമ്മൾ എമ്പുരാൻ സിനിമ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പൊ സിനിമയ്ക്ക് പോകണം എന്നുള്ള പരിപാടിയാണ് ഓഫർ. അപ്പൊ നമ്മൾ നോക്കാം.